ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അള്ളാഹു ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യട്ടെ. ഞാൻ ഈ അടുത്ത് ബഹുമാനപ്പെട്ട സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഡോക്ടർ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ആലത്തൂർ പള്ളിയിൽ നൂറുകണക്കിന് ആലിമീങ്ങൾക്ക് ദർശനം, കേരളത്തിലെ ഏറ്റവും വലിയ ദർശന നേതൃത്വം നൽകുന്ന ഉസ്താദിന്റെ ദർസിന്റെ കീഴിൽ ഒരുപാട് ദർസുകളുണ്ട്. അവരുടെ ശിഷ്യന്മാർ നടത്തുന്ന ദർസുകൾ. വലിയ മുദരിസയിൽ വലിയ ആലിമാണ് ബഹുമാനപ്പെട്ട, അതുകൊണ്ട് PhD വരെ നേടി ഡോക്ടർ അബ്ദുറഹ്മാൻ ഫൈസി. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, ഞാന് തങ്ങൾ ഉസ്താദിന്റെ പ്രസംഗം എവിടെ ഉണ്ടെങ്കിലും കേൾക്കും. തങ്ങൾ ഉസ്താദ് ഉസ്താദിന്റെ ഉസ്താദാണ്. അവര് കടമേരി റഹ്മാനിയിൽ ഓതുന്ന കാലത്ത് അവിടുന്ന് ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദാണ് തങ്ങൾ ഉസ്താദ് സയ്യിദുൽ ഉലമ. അപ്പൊ പറയാണ്, ഞാൻ തങ്ങൾ ഉസ്താദിന്റെ പ്രസംഗം കേൾക്കും, പിന്നെയും കേൾക്കും. കാരണം എന്താണ്? ഒരു ആലിമ് നമ്മൾ പറയും പോലെ അല്ലല്ലോ, നല്ല ഇൽമുള്ള വലിയ ഇരുത്തമെന്നൊരു ആലിമ പറയാണ്, തങ്ങൾ ഉസ്താദിന്റെ ഓരോ പ്രസംഗവും പുതുമുള്ളതാവും. ഒരായത്ത്, ഒരു ഹദീസ്, അന്ന് ഞങ്ങൾക്ക് ഓതി തന്ന, അന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഒരു ഹദീസ്, ഇന്ന് തങ്ങൾ ഉസ്താദ് ആ ഹദീസ് വിശദീകരിക്കുമ്പോ പുതിയ പുതിയ വ്യാഖ്യാനങ്ങളും അർത്ഥങ്ങളും ഉണ്ടാവും. ഒരായത്ത് പിന്നെ ഓതുമ്പോ, കാരണം അത് പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പിന്നെയും മനസ്സിലാക്കുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇൽമിന്റെ നൂറാനിയത്ത് ഖൽബിലേക്ക് ഇട്ടുകൊടുത്ത മഹാന്മാരാണ്. അവർ കൊടുക്കുന്ന അസ്റാറിന്റെ വിജ്ഞാനങ്ങൾ, ഇൽമിന്റെ ബഹറുകൾ, അതൊരു തൗഫീഖാണ്. അത് ചിലതൊക്കെ ചിലപ്പോ കിതാബിൽ നോക്കിയാൽ പോലും കാണൂല. അത്ര വലിയ ഇൽമിന്റെ ഇൽമിയായ മൊഴിമുത്തുകൾ അവർ പറയും. അത്ര വലിയ ശൈഖുനാ ശംസുൽ ഉലമയെ നമുക്ക് പ്രഭാഷണത്തിലും ശംസുൽ ഉലമയെ നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ ഇൽമിന്റെ വലിയ ബഹറാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ. വലിയ ഓർമ്മശക്തി പടച്ചറബ് കൊടുത്തിട്ടുണ്ട്. വലിയ കുശാഗ്ര ബുദ്ധി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്തിട്ടുണ്ട്. അള്ളാഹു ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യട്ടെ. ഈ അടുത്ത നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വർഗീയത കത്തിക്കാൻ ശ്രമിച്ച ഘട്ടത്തിൽ തെക്കൻ കേരളത്തിലെ ചില ക്രിസ്ത്യൻ പാതിരിമാര് പോലും അതിൽ പെട്ടുപോയപ്പോ കേരളത്തിലെ പ്രമുഖരായ പത്രപ്രവർത്തകർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. കേരളക്കരയുടെ ഈ കത്തുന്ന സാഹചര്യത്തിൽ, വർഗീയത കത്തിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ മതമൈത്രി നിലനിർത്താൻ ഒരു മതപുരോഹിതൻ എന്നുള്ള നിലയിൽ സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങളിൽ നിന്ന് കേരളത്തിലെ ക്രിസ്ത്യൻ പാതിരിമാർ, പുരോഹിതന്മാർ ട്യൂഷൻ നേടണം എന്ന് പറഞ്ഞത് കേരളത്തിലെ പത്രപ്രവർത്തകരാ.
അത് അവരെ കളിയാക്കിയതല്ല. കാരണം കേരളത്തിലെ മതസൗഹാർദ്ദം നിലനിർത്താൻ ഇതേപോലെ വർഗീയത വരുമ്പോ നാർക്കോട്ടിക് ജിഹാദ് വർഗീയതക്ക് വേണ്ടി ചില ആളുകൾ ഉണ്ടാക്കിയ ഒരു ഇല്ലാക്കഥയായിരുന്നു. പല ജിഹാദും കേട്ടിട്ടില്ല, ലവ് ജിഹാദ് അല്ലേ? പെണ്ണുങ്ങളെ പ്രേമിച്ചിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാം. തെറ്റായ ഒരു കാര്യം ചെയ്തിട്ട് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടേണ്ട ഏർപ്പാട് ആർക്കുമില്ല. നാർക്കോട്ടിക് ജിഹാദ് എന്താണ്? ലഹരിയിലൂടെ ആളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാ, അതൊരു ജിഹാദ്. സുബ്ഹാനല്ലാഹ്. ലഹരി കൊടുത്തിട്ട് MDMA കൊടുത്തിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരിക, കഞ്ചാവ് കൊടുത്തിട്ട് ഇസ്ലാമിൽ, കഞ്ചാവും ഇതൊക്കെ ഏത് പോലീസുകാരനും അറിയാം മുസ്ലിങ്ങൾക്ക് ഇത് ഹറാമാണ്. എന്നിട്ട് നുണ പറഞ്ഞ് പിത്തനുണ്ടാക്കുക. അപ്പൊ ആ വിഷയത്തിൽ തങ്ങൾ ഉസ്താദ് എടുത്ത നിലപാട് അത് പറഞ്ഞിട്ട് കേരളത്തിലെ ഉന്നതരായ പത്രപ്രവർത്തകർ പറഞ്ഞത്, നിങ്ങൾ അച്ഛന്മാർ ട്യൂഷന് പോകണം. കാരണം അത്ര വലിയ കുശാഗ്ര ബുദ്ധിയും പത്രക്കാരെ മുമ്പിലൊക്കെ ഉള്ള ഇടപെടല് അത്ഭുതപ്പെടാറില്ലേ? ഏത് വിദഗ്ധരായ പത്രപ്രവർത്തകര് ഏത് വളഞ്ഞ് തിരിഞ്ഞ് കുത്തിക്കുറിച്ച് ചോദിച്ചാലും ഒരു വിവാദത്തിലും ഒരു അപകടത്തിലും കൊണ്ടുപോയി ചാടിക്കാൻ തങ്ങൾ ഉസ്താദിന്റെ പത്രസമ്മേളനം ഇന്നേ വരെ കാരണമായിട്ടില്ല. അള്ളാഹു ദീർഘായുസ്സോട്. അതൊരു ഗുരുത്വം പൊരുത്തമാണ്. ശംസുൽ ഉലമയെ ഇന്നലെ തങ്ങൾ ഉസ്താദിന്റെ കൂടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോ തങ്ങൾ ഉസ്താദ് ദുആ ചെയ്യുമ്പോ ഇന്നലെ പറഞ്ഞു, ആ ദുആയിൽ വൈലാ ഹദറത്തി മുറബ്ബിൽ ജലീൽ ശൈഖി ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. എന്റെ മുറബ്ബിയാണ്, എന്റെ ശൈഖാണ് ശൈഖുനാ ഷംസ്. എല്ലാ ദുആയിലും നിങ്ങൾ ശ്രദ്ധിച്ചോളുണ്ടു. തങ്ങൾ ഉസ്താദ് എവിടെങ്കിലും ദുആ ചെയ്യുമ്പോൾ നിങ്ങൾ ആമീൻ പറയുമ്പോൾ ശ്രദ്ധിച്ചാൽ എന്റെ മുറബ്ബിയാണ് ശംസുൽ ഉലമ, എന്റെ ശൈഖാണ് ശംസുൽ ഉലമ. ആ മുറബ്ബിയായ മശായിഖന്മാരുടെ കണ്ണിയത്ത് ഉസ്താദ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ടാണ് ദുആ ചെയ്തത്. തങ്ങൾ ഉസ്താദിന്റെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ബാറക്കല്ലാഹു ഫീ ഇൽമിക്, നിങ്ങളുടെ ഇൽമിൽ അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ അത്ഭുതപ്പെട്ടു. പഴയ കാലത്ത് ഓതിപ്പഠിച്ച കാലഘട്ടത്തിലുണ്ടായ ബൈത്തുകളൊക്കെ ഇങ്ങനെ മനപ്പാഠം ചൊല്ലും. ഞങ്ങളിപ്പോ അടുത്ത് ഇങ്ങനെ തൃത്താല ഭാഗത്തൂടെ പോവുക. അപ്പൊ അവിടെ പഴയ കാലത്തുണ്ടായിരുന്ന ആ വഴി കൂടെ തങ്ങൾ ഉസ്താദിന്റെ കൂടെ വണ്ടി പോകുമ്പോ തങ്ങൾ ഉസ്താദ് പറഞ്ഞു, ഈ നാട്ടുകാരനായ എന്നൊരു ഒരാളൊരു മുസ്ലിമുണ്ടായിരുന്നു പണ്ട്, അത് ഒരു നിമിഷക്കവിയായിരുന്നു. നിമിഷക്കവി പറഞ്ഞാല് കവിത തന്നെ ഉണ്ടാക്കുക, അറബിയിൽ ഉണ്ടാക്കേണ്ട പാടുക, അത് പല തമാശയൊക്കെ പാടും, അതൊരു കിതാബിലൊന്നും ഉണ്ടാവൂല. എന്നിട്ട് വല്ലാത്ത രസം, രണ്ട് ആളുകൾ, രണ്ട് നിമിഷക്കവികൾ തമ്മിൽ അവരിങ്ങനെ പരസ്പരം ഒരു മുഷാഅറ, അവരിങ്ങനെ പാട്ട് പാടിയത്, മറുപടി കൊടുത്തത്. തങ്ങൾ ഉസ്താദ് ഇങ്ങനെ പാടുകയാണ്. അന്ന് ആദ്യം അദ്ദേഹം ഇങ്ങനെ പാടി, മറുപടി ഇങ്ങനെ കൊടുത്തു, അപ്പൊ എങ്ങനെ ചോദിച്ചു, അപ്പൊ എങ്ങനെ പാടി, ഇതൊക്കെ ഹിഫ്ളാ മനപ്പാടാ. കാരണം കണ്ണിയത്ത് ഉസ്താദ് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ദുആ ചെയ്തു, ബാറക്കല്ലാഹു ഫി ഇൽമിക്. ഇൽമ അങ്ങനെയാണ്. ഈ പറഞ്ഞ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു മുത്തുനബിയോട് പരാതിപ്പെട്ട, അള്ളാന്റെ റസൂലെ, ഹദീസൊക്കെ ഞാൻ പഠിക്കുന്നുണ്ട്, പക്ഷേ മറന്നു പോവുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ആ മുണ്ട് വിരിക്കുക. അബൂഹുറൈറ വിരിച്ചു. റസൂൽ അങ്ങനെ വാരിയിട്ട് കൊടുത്തു. മുണ്ട് കൂട്ടിപ്പിടിക്കാൻ പറഞ്ഞു, നെഞ്ചത്തേക്ക് ചേർത്ത് കൊടുത്തു.
അബൂ ഹുറൈറ തങ്ങൾ പറഞ്ഞു, പിന്നെ ഞാൻ ഒന്നും മറന്നിട്ടില്ല. എന്തേ വാരിട്ട് കൊടുത്തത്? ഒന്നും കണ്ടിട്ടില്ല. എന്താ കൂട്ടിപ്പിടിച്ച നെഞ്ചത്തേക്ക് ചേർത്തത്? ഒന്നും കണ്ടില്ല. ഇതാണ് മുഅ്ജിസത്ത്, ഇതാണ് കറാമത്ത്, ഇതാണ് ബറക്കത്ത്. കറാമത്തുള്ള വലിയായിരുന്നല്ലേ ശൈഖുന കണ്ണിയത്ത് ഉസ്താദ്? വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ തങ്ങൾ ഉസ്താദിന്റെ നമ്മുടെ ഖാദിയുടെ തലയിൽ കൈവച്ചുകൊണ്ട് ദുആ ചെയ്തു. ഇതിന്റെയൊക്കെ ഗുരുത്വം പൊരുത്തമാണ്. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. അങ്ങനെയുള്ള ആലിമീങ്ങളാണ് നമുക്ക് നേതൃത്വം നൽകുന്നത്. ഞാൻ